എല്ലാവർക്കും Tony Chettan വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ രണ്ട് രീതിയിലുള്ള ഷോക്കേസുകളാണ് കാണാൻ പോകുന്നത്. ഒന്ന് ഈ വരുന്ന ഭാഗത്തേക്കുള്ളതാണ്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ ചെയ്യുന്നത് ഫുള്ള് ലാമിനേറ്റഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഇതാ കണ്ടോ, അവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന ലാമിനേറ്റഡ് ഷീറ്റ് ഉപയോഗിച്ച് ചെയ്യാൻ പോകുന്ന ഒരു ഷോക്കേസിൻ്റെ ഏകദേശം ഒരു മോഡലാണ് ഈ ഇരിക്കുന്നത്. കണ്ടോ, നമ്മൾ ഏകദേശം ഇത് കണക്ക് തട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ലൈറ്റിങ്ങിനുള്ള ഹോളുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ നേരെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള ഫിനിഷിങ് വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ബാക്കിയുള്ള പരിപാടികൾ. കണ്ടോ, നമ്മുടെ രണ്ടാമത്തെ ഷോക്കേസിൻ്റെ സ്പേസാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ അടുത്ത showcase ചെയ്യാൻ പോകുന്നത്. മറ്റേതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഡബ്ല്യു പി സി ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ കണ്ടോ, ഡബ്ല്യു പി സി ഷീറ്റിൽ നമ്മൾ ആദ്യമേ തന്നെ മൈക്ക് ഒട്ടിച്ചു. അത് ബാക്ക് ഷീറ്റായിട്ട് വരുന്ന ഷീറ്റാണ്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യമേ തന്നെ മൈക്ക് ഒട്ടിച്ചു. അതിന് ശേഷം ഇനി ബോക്സ് എല്ലാം നമ്മൾ പുറത്ത് വെച്ച് തന്നെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ അകത്തോട്ട് കയറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളിനി മൈക്ക് ഒട്ടിച്ച് വേണം എടുക്കാൻ. അതുപോലെ തന്നെ വയറിങ്ങിൻ്റെ പരിപാടിയെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ബോക്സ് ഇതാ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാണിപ്പോൾ നമ്മുടെ നമ്മുടെ ആ ബോക്സിൻ്റെ ഏകദേശം ഒരു ഷേപ്പും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സൈസൊക്കെ കണ്ടോ, അതിൻ്റെ ഏകദേശം ഒരു മെഷർമെൻറ്റൊക്കെ. അപ്പോൾ ഇനി ഇതിനകത്ത് വരുന്ന തട്ടും ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മോഡലിലെ showcase. കണ്ടോ, ഒരുപാട് വ്യത്യസ്തമുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് രണ്ട് സ്ക്വയർ ബോക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ തട്ടുകളുടെയൊക്കെ ക്രമീകരണങ്ങളൊക്കെ വേറെ രീതിയിലാണ്. ഇതിലെല്ലാത്തിലും ലൈറ്റിംഗ് സെറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇത് ചെയ്തിരിക്കുന്ന ആരാന്നതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആർദ്രം ഇൻറ്റീരിയൽസിൻ്റെ തന്നെയാണ് ഈ വർക്കും. അപ്പം ആർദ്രം ഇൻറ്റീരിയൽസിൻ്റെ ഇതുപോലുള്ള interior വർക്കുകൾ നിങ്ങളുടെ വീടുകളിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. T V unit, kitchen cupboard, wardrobe, partition, അങ്ങനെ ഇൻറ്റീരിയലുമായി ബന്ധപ്പെട്ട ഏതാവശ്യമാണെങ്കിലും ഉടനെ തന്നെ വിളിക്കുക ആർദ്രം ഇൻറ്റീരിയൽസിന്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മുടെ സ്വന്തം ചാനലായ tonychettanvlogs ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.